വളരെ ചെറിയ സിറ്റൗട്ടാണ്. ഏകദേശം ഒരു നാല് metre by two metre size വരുന്ന സിറ്റൗട്ടാണ്. സിറ്റൗട്ടിൽ രണ്ട് പേർക്ക് ഇരിക്കാനുള്ള ചെറിയൊരു ഫൈബർ ചെയർ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സിറ്റൗട്ടിൽ നിന്ന് നമുക്ക് നേരെ പോകുന്ന പറഞ്ഞാൽ എൻട്രൻസ് ആണ്. നേരെ എൻട്രൻസ് വഴി കയറി വന്നാൽ നമ്മൾ ആദ്യം എത്തുന്നതെന്ന് പറഞ്ഞാൽ ഒരു പാസേജ് ആണ്. ഈ ഒരു പാസേജ് എന്ന് പറഞ്ഞാൽ ഒരു വുഡൻ കളർ കോമ്പോലാണ് ഇതിൻ്റെ ടൈല് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നേരെ നോക്കിയാൽ ഡൈനിങ് ഏരിയ ആണ്. അതുപോലെ തന്നെ ഇടത് സൈഡിലായിട്ടാണ് നമ്മുടെ ലിവിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുള്ളത്. ലിവിംഗ് ഒക്കെ ഒരു ഏകദേശം ആറ് പേർക്ക് ഇരിക്കാൻ പറ്റിയ രീതിയിലാണ് ലിവിങ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ഒരു ടേബിൾ, അതുപോലെ തന്നെ നല്ല രീതിയിൽ എന്താ പറയുക കൺസോൾ ടേബിൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഡെക്കറൊക്കെ ചെയ്യാനും അതുപോലെ സ്റ്റോറേജ് യൂണിറ്റ് ഒക്കെ ചെയ്യാനുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മുകളിലൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള സീലിങ്ങും അതുപോലെ നമുക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ വിൻഡോസ് കാര്യങ്ങളൊക്കെയാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ലൈറ്റ് നമുക്ക് ഡേ ടൈമിലേക്ക് കിട്ടും. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള കർട്ടൻസ് കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ലിവിങ്ങിൻ്റെ പാസേജിലൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയാണ് ഡൈനിങ് ഉണ്ടായിരുന്നത്. അതുപോലെ ഡൈനിങ്ങിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് സ്റ്റെയർ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറൊക്കെ എല്ലാം വുഡൻ ഹാൻഡ് റെയിലാണ്. ഇതൊക്കെ കുറഞ്ഞ റേറ്റുള്ള ജി പി സ്ക്വയർ ഫീറ്റിലുള്ള ബ്ലാക്ക് പെയിൻറ്റ് ഫിനിഷിലാണ് സ്റ്റെയർ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിലയൊക്കെ കണ്ടറിയും ഒരു വുഡൻ പാറ്റേണാണ് ചെയ്തിട്ടുള്ളത്. അതെന്താ വെച്ചാൽ ഡൈനിങ്ങും ഈ പാസേജും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഈ പാസേജിലാണ് നമ്മുടെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. നല്ല വട്ടത്തിലുള്ള മിററും അതേപോലെ പുറകുവശത്ത് നല്ല ലൈറ്റും ബാക്കിൽ കോൺക്രീറ്റ് ടെസ്റ്റർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ വരുന്ന കൗണ്ടറും അതുപോലെ ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ അടുത്ത് നമുക്ക് ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വെർട്ടിക്കലായിട്ടുള്ള ഒരു സിംഗിൾ വിൻഡോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വാഷ് ബേസിൻ്റെ ഏരിയ നമുക്ക് ആ ഡാർക്ക്നെസ് കാര്യങ്ങളൊക്കെ പോയി കിട്ടും, നല്ല രീതിയിൽ ലൈറ്റ് കാര്യങ്ങൾ കിട്ടും. അതുപോലെ ഡൈനിങ് ടേബിൾ ആണെങ്കിൽ കംപ്ലീറ്റ് വുഡ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഡൈനിങ് ടേബിളാണ്. ആറ് പേർക്കൊക്കെ ഈസി ആയിട്ട് ഇരിക്കാൻ പറ്റിയ രീതിയിലുള്ള ഡൈനിങ് ടേബിളും. അതുപോലെ തന്നെ ഇവിടെയാണ് ഇതിൻ്റെ വാള്. ഈ വാളെന്ന് പറഞ്ഞാൽ ഇവിടെ ലാൻഡിങ് ഏരിയ ആണ്, സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ് ഏരിയ വരുന്ന ഏരിയ ആണ്. നമ്മൾ ഈ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ വളരെ മിനിമലായിട്ടുള്ള ഇൻറ്റീരിയറാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അതിനുള്ളൊരു സ്പേസ് കാര്യങ്ങളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു നമുക്ക് കാർ പോർച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നുണ്ട് പുറത്ത്. അപ്പോൾ കാർ പോർച്ചിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഡോറ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കാർ പോർച്ചിൻ്റെ അടുത്തായിട്ട് നമ്മുടെ ഇവിടെ പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ചെറിയൊരു ഊഞ്ഞാൽ അതുപോലെ ഇരിക്കാനുള്ള സ്പേസ് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു പി വി സി വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്, സ്ലൈഡിങ്. അപ്പോൾ നമുക്ക് കാർ പോർച്ചിലോട്ടൊക്കെ നല്ല രീതിയിൽ കാഴ്ച നമുക്ക് പുറത്തോട്ട് കാണാനും പറ്റും. നമുക്ക് രണ്ട് വഴി എൻട്രൻസ് എന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ്ങിൽ നിന്ന് ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാലേ ഈ പാസേജിൽ വന്ന ഇവിടെ ചെറിയൊരു ഡേ ലൈറ്റ് കിട്ടുന്ന ഏരിയ കാര്യങ്ങളുണ്ട്. മുകളിൽ നല്ല ലൈറ്റ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിലുള്ള തൂണി ഡിസൈനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ഒരു പാസേജിലൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ഫാമിലി ലിവിങ് കാര്യങ്ങളെല്ലാം ഇവിടെയാണ്. കാരണം അവിടെ ഡൈനിങ്ങും ഇവിടെ ഫാമിലി ലിവിങ്ങും. ഒന്ന് ഇരുന്ന് കഴിഞ്ഞ് നല്ല രീതിയിൽ ഇങ്ങനെ റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ല രീതിയിലുള്ളൊരു ഏരിയ. പക്ഷെ നല്ല കാഴ്ചയൊക്കെ ഉണ്ടല്ലോ, അടിപൊളി കാഴ്ചയാണ്. നല്ല രീതിയിലുള്ള ഗ്രീൻ ഏരിയയും പ്ലാന്റും അതേപോലെ മുകളിൽ നിന്നൊക്കെ ലൈറ്റ് വരുമ്പോഴേ ഒരു പ്രത്യേക ഭംഗിയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ ചെറിയൊരു ടി വി കൗണ്ടറിനുള്ള ടേബിൾസ് അതേപോലെ സ്റ്റോറേജ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ടി വി നമ്മൾ വെച്ചിട്ടില്ല, നമ്മൾ ഫ്യൂച്ചറിൽ എന്തായാലും വെക്കും. അതുപോലെ തന്നെ ഇവിടെയാണെങ്കിലും നമ്മുടെ എല്ലാ ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാക്സിമം ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഇവിടെയും നമ്മൾ എന്താ പറയുക മുകളിൽ നല്ല നീളത്തിലുള്ള വെന്റിലേഷൻ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ കർട്ടൻ കാര്യങ്ങൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നല്ല ബ്ലൂ കളറിലുള്ള എന്താ പറയുക നല്ല രീതിയിലുള്ള സോഫ കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ്ങിൽ നമ്മൾ നേരെ ചെല്ലുമെന്ന് പറഞ്ഞാൽ പാൻട്രി ഏരിയയിലാണ്. പാൻട്രി ഏരിയ എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ചെറിയൊരു ഡൈനിങ് ഏരിയ ആണ്. നമുക്ക് വീട്ടുകാർക്കൊക്കെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ രീതിയിലാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ സെറ്റപ്പ് ആയിട്ടുള്ളത്. ഇവിടെ കാര്യമായിട്ട് നമുക്ക് കുക്കിങ് കാര്യങ്ങളൊന്നുമില്ല, മാക്സിമം സ്റ്റോറേജ് കാര്യങ്ങളാണ് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. താഴെ നല്ല സ്റ്റോറേജും മുകളിൽ നല്ല നീളത്തിലുള്ള എൽ ഷേപ്പുള്ള സ്റ്റോറേജ് കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ ഹൈറ്റ് കുറഞ്ഞ വിൻഡോസ് കാര്യങ്ങൾ, വിൻഡോസിൻ്റെ കൂടെ നല്ല വിനീഷ്യൽ ബ്ലൈൻഡ്സ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ടോപ്പൊക്കെ വിട്രിഫൈഡിൻ്റെ full body vitrified tile counter top ഫിനിഷാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കിച്ചണിലാണെങ്കിൽ നമ്മൾ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെയും മുകളിൽ നമ്മൾ അത്യാവശ്യം ഒരു എന്താ പറയുക നല്ല രീതിയിലുള്ള ഗ്ലാസ് ഇട്ടുള്ള വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ കിച്ചണിൻ്റെ മുകളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതായത് വാഷിംഗ് മെഷീൻ കാര്യങ്ങൾ അതുപോലെ ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാം ഈ ഒരു ഏരിയയിലാണ് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ല രീതിയിലുള്ള ഡ്രോവർ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാൻട്രി ഏരിയയിൽ നിന്ന് നമ്മൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കിച്ചൺ ഏരിയയിലോട്ടാണ് നമ്മൾ വരുന്നത്. ഇവിടെയാണ് നമ്മുടെ ഫുഡ് പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ഏരിയയിലാണ്. ഇവിടെയാണ് ഒരു കൺസീൽഡ് ആയിട്ടുള്ള ഹോബ് കാര്യങ്ങളും ഇലക്ട്രിക് ചിമ്മിനി കാര്യങ്ങൾ അതേപോലെ സിങ്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ നല്ലൊരു ബ്ലാക്ക് മാറ്റ് ഫിനിഷിലാണ് നമ്മളിതിൻ്റെ ടാപ്പ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ നല്ല ഉയരത്തിൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഇവിടെ കട്ട്ലറി കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഡ്രോവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂം ഏരിയ ഇവിടെയാണ്, ബെഡ്റൂം ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ബെഡ്റൂമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പാസേജ് ആണ്. ഈ പാസേജിലൂടെ നമ്മൾ വരുന്നത്. അപ്പോൾ നമ്മൾ എന്താ ഈ പാസേജ് മൊത്തം ഏകദേശം ഒരു മൂന്ന് മീറ്ററാണ് പാസേജ്. പാസേജ് മൊത്തം നമ്മൾ വാൾഡ്രോബ്സ് കാര്യങ്ങൾ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഗ്രൂ ഡിസൈൻ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ രണ്ട് ഡോറാണ് ഫീൽ ചെയ്യുക, പക്ഷെ അത് ഒറ്റ ഡോറാണ്. അതുപോലെ തന്നെ ഇവിടെയും ഒരു കൺസീൽഡ് ഡോറാണ്. ശരിക്കും ഈ ഡോർ എന്ന് പറഞ്ഞാൽ ബാത്റൂമിലോട്ട് പോകുന്ന ഡോറാണ്. പക്ഷെ നമുക്ക് ഒറ്റ ലുക്കിൽ ഇത് വലിയൊരു യൂണിറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. വളരെ മിനിമൽ ആയിട്ടുള്ള ഇന്റീരിയർ ഡിസൈൻ ആണ് ചെയ്യുന്നത്. അതുപോലെ സീലിംഗ് ഒക്കെ നമ്മൾ സെന്ററിൽ മാത്രമേ ജിപ്സം ചെയ്തിട്ടുള്ളൂ, ബാക്കി പോർഷനൊക്കെ ആ കോൺക്രീറ്റ് സീലിംഗ് തന്നെയാണ്. അതുപോലെ തന്നെ കിങ് സൈസ് ബെഡാണ്. എനിക്കൊന്നൊരു വൈറ്റ് അതിൽ ചെറിയൊരു ബ്ലാക്ക് കളർ ഒരു കള്ളി കള്ളി വരുന്ന നല്ല രസമുള്ള ഒരു ബെഡ്ഷീറ്റ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സൈഡിലൊക്കെ ചെറിയ രണ്ട് സൈഡ് ടേബിൾ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബാക്കിൽ പുറകുവശം പാനലിങ്ങോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. അവിടെയൊക്കെ നമ്മൾ കോസ്റ്റ് മാക്സിമം റെഡ്യൂസാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഏകദേശം എല്ലാ ബ്ലൈൻഡ് മീൻസ് കർട്ടൻസ് എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. വാള് മൊത്തം കവർ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ കർട്ടൻ കാര്യം കൊടുത്തിട്ട്. ഇവിടെ നമ്മൾ ചെറിയൊരു ടേബിൾ, നമുക്ക് എല്ലാ പ- പലതരം പർപ്പസിനും ഉപയോഗിക്കാൻ പറ്റിയ ചെറിയൊരു ടേബിളും കാര്യങ്ങളും, അതുപോലെ തന്നെ ചെറിയൊരു ഓപ്പൺ സ്റ്റോറേജിലും ക്ലോസ്ഡ് സ്റ്റോറേജിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പാസേജിലൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് പോകുന്ന പറഞ്ഞാൽ മറ്റ് ബെഡ്റൂമിലോട്ട്. പക്ഷേ ഈ പാസേജിൻ്റെ ഇടയിൽ ഇവിടെ ഒരു ഡോറുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ പ്രെയർ റൂം കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ പാസേജിലൂടെ കയറി വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ. നമ്മൾ മാസ്റ്റർ ബെഡ്റൂമായിട്ട് പരിഗണിച്ചെന്ന് പറഞ്ഞാൽ ഈ റൂമാണ്. ഈ റൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സീലിംഗ് ഒക്കെയാണ് വളരെ മിനിമലായിട്ട് സെൻറ്ററിൽ മാത്രമേ സീലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ബെഡും കിങ് സൈസ് ബെഡാണ്, ആറടിയിൽ കൂടുതൽ ഏകദേശം വരുന്നുണ്ട് സൈസ്. ഇതിൻ്റെ പുറകുവശത്തും നമ്മൾ എന്ത് ചെയ്തു, നല്ല രീതിയിൽ അപ്പുറം ഇപ്പുറം ചെറിയൊരു വാൾ മൗണ്ടഡ് ലൈറ്റും സെൻറ്ററിൽ ചെറിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കർട്ടൻ എല്ലാം ഇവിടെയും ഫുൾ ലെങ്ത് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ വാള് എന്താ പറയുക മറ അല്ലെങ്കിൽ കംപ്ലീറ്റ് ആവുന്ന രീതിയിലാണ് ഇതിൻ്റെ കർട്ടൻസ് കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലായിട്ടുള്ള ചെറിയൊരു എന്താ പറയുക ഒരു സൈഡ് ടേബിൾ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വാൾഡ്രോബ് എന്ന് പറഞ്ഞാൽ ഒരു നാല് ഡോറാണ് വരുന്നത്, ഏകദേശം രണ്ട് മീറ്ററാണ് വരുന്നത്. ഇതെല്ലാം ഒറ്റ സിംഗിൾ യൂണിറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ വലിയ രീതിയിലുള്ള മിറർ, നല്ല ഇങ്ങനെ ഒരു വേവ് ഷേപ്പ് പോലത്തെ ഒരു ലൈറ്റ് കാര്യങ്ങളും ഇവിടെ നല്ല രീതിയിലുള്ള സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡൈനിങ് ഏരിയയിൽ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ കയറി വരുന്ന ഏരിയ ഇവിടെയാണ്. ഇവിടെയാണ് നമ്മുടെ സ്റ്റെയർ കേസ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. സ്റ്റെയർ കേസൊക്കെ നേരത്തെ പറഞ്ഞ വളരെ മിനിമലായിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇത് മാത്രമാണ് കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് വരുന്ന വുഡ്. ബാക്കി സപ്പോർട്ടെല്ലാം നമ്മൾ ജി പി സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ചിട്ട് ബ്ലാക്ക് മാറ്റ് പെയിൻറ്റ് അടിച്ച് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സ്റ്റെപ്പൊക്കെ സ്റ്റെപ്പിൻ്റെ ഈ ഒരു മുകൾ ഭാഗം ഫിനിഷൊക്കെ പറഞ്ഞാൽ വുഡൻ ടൈലാണ് നമ്മൾ ഒട്ടിച്ചിട്ടുള്ളത്. അതുപോലെ ഇത് നമ്മൾ ഫസ്റ്റ് ലാൻഡിംഗ് ആണ്. ഫസ്റ്റ് ലാൻഡിങ് നമ്മൾ എത്തുന്നത് പറഞ്ഞാൽ ഒരു സെക്കൻഡ് ലാൻഡിങ്ങിലോട്ടാണ്. സെക്കൻഡ് ലാൻഡിംഗ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സൈസുള്ള സെക്കൻഡ് ലാൻഡിംഗ് ആണ്. നമുക്ക് ഇവിടെ നിന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഡൈനിങ് ഏരിയ അതേപോലെ നമ്മുടെ ആ ഒരു ഫാമിലി ഏരിയ ഒക്കെ നല്ല രീതിയിൽ കാണുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ പറയുന്ന ഒരു പാസേജ് ഏരിയ ആണ്. ഈ പാസേജ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസാണ്. നമുക്ക് ചെറിയ കാര്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യും, കാര്യങ്ങൾക്ക് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഏരിയയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഏരിയ ആണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഫാമിലി ലിവിങ്ങിൻ്റെ ഏരിയ വരുന്ന ഡേ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഈ ഒരു വാളൊക്കെ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഒരു സ്ക്വയർ ഗ്രൂവ് സ്ക്വയർ ഇട്ടിട്ട് ഗ്രൂവൊക്കെ ഇട്ടിട്ട് ചെയ്തൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് മുകളിൽ നിന്ന് കിട്ടും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫാമിലി ലിവിങ് ഏരിയ താഴത്തോട്ടൊക്കെ കാണുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
നമുക്ക് എലിവേഷൻ നല്ല ലുക്ക് കിട്ടാൻ അതുപോലെ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വലിയൊരു ഗ്ലാസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പുറത്തോട്ട് കാണുന്നില്ലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഈ വീടിന്റെ ബാൽക്കണി എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ രണ്ട് സ്റ്റെപ്പ് കയറിയാലാണ് നമ്മൾ ബാൽക്കണിയിലോട്ട് എത്തുക. ഇവിടെയാണ് നമ്മൾ ഈ വീടിന്റെ ബാൽക്കണി. പൊതുവെ എല്ലാ വീടിന്റെയും ബാൽക്കണി ഒരേ ഫ്ലോർ ലെവലായിരിക്കും. പക്ഷെ നമ്മളിവിടെ പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞാൽ രണ്ട് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ബാൽക്കണി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. ഒരു ചെറിയൊരു കുഞ്ഞു ബാൽക്കണിയാണ്. ഈ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പുറത്തൊക്കെ നല്ല കാണാൻ നല്ല വിശാലമായിട്ട് നല്ല ഓപ്പണായിട്ട് കാണുന്ന രീതിയിലാണ് ഇതിന്റെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ആവശ്യ സമയത്ത് വേണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി നമുക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഈ ഏരിയ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ബാൽക്കണിന്റെ ഈ പുറകു വശത്ത് ഇവിടെ നമ്മളൊരു അലൂമിനിയം മെറ്റീരിയൽ ഉപയോഗിച്ചുള്ള ഒരു സ്ലൈഡിങ് വിൻഡോസ് കാര്യങ്ങളാണ്. കാരണം നമുക്ക് പുറത്തോട്ട് ഉള്ളിലോട്ട് ലൈറ്റ് കിട്ടാൻ വേണ്ടി ഈ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ബാൽക്കണിയിൽ നിന്ന് ഇറങ്ങി ഈ ഒരു പാസേജിലൂടെ വന്നാൽ നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം പ്ലേസ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. നമ്മുടെ സ്റ്റെയർ കേസ് കയറി വന്നാൽ അങ്ങോട്ട് പോയാൽ നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂമും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ സെക്കൻഡ് ബെഡ്റൂമാണ് ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി ഈ വീട് എൻ്റെ ക്ലാസ്മേറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ വീടെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് മൊത്തം വരുന്നത്. നാല് ബെഡ്റൂമാണ് ഈ വീടിൻ്റെ ടോട്ടൽ എന്താ പറയുക ബെഡ്റൂമിൻ്റെ സൈസ് എണ്ണം എന്ന് പറഞ്ഞാൽ. അതുപോലെ എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ രണ്ട് ലിവിങ്, കാർപോർച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയ അതാണിത് വരുന്നത്. ഇതിന് നമുക്ക് ടോട്ടൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം സിക്സ്റ്റി ലാക്കാണ് ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസുകൾ ഉണ്ടെങ്കിൽ അറിയിക്കുക. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.